ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സരയു ഇങ്ങനെ ചെയറിലിരിക്കുന്നതോടെയാണല്ലോ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് സരയു അങ്ങനെ ഇരിക്കുമ്പോൾ മനോഹറിൻ്റെ കാർ കയറി വരും കേട്ടോ. കാറിൽ നിന്ന് മനോഹർ ഇറങ്ങി വരുവാണ്. അപ്പോൾ ഇവള് ചോദിക്കുക, മനോഹർ എന്തേ മീറ്റിംഗ് ഒക്കെയാണെന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ എന്താ വന്നതെന്ന് ചോദിക്കും. മനോഹർ പറയാം, അത് ഇന്ന് ഫ്ലൈറ്റ് എന്തോ പ്രശ്നമൊക്കെ ആയിട്ട് അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അവരെത്തിയില്ല, അതുകൊണ്ട് മീറ്റിങ്സ് ഒന്നും നടന്നില്ല. പത്ത് കോടിയുടെ പ്രൊജക്റ്റായിരുന്നു, അത് സാരമില്ല, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് സെറ്റാവും. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് എത്താൻ പറ്റിയില്ല എന്നതാണ് അവൻ പറയുന്ന റീസൺ കേട്ടോ. അപ്പോൾ സരയുവിന് മനസ്സിലറിയാമല്ലോ ഇവൻ എന്തുകൊണ്ടാണ് പോവാത്തതെന്ന്. അപ്പോൾ അങ്ങനെ അവൾ പറയണ, അതേ ശരിയാണല്ലേ, ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ ഡിലേ വന്നാൽ, അതേ മനോട്ടാ നമ്മൾ അമേരിക്ക പോകുമ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് ഡിലേ വരുമോ? അപ്പോൾ അവൻ പറയേ അങ്ങനൊന്നുമില്ല, അങ്ങനെ എപ്പോഴും വരുമോ, കാറ്റും മഴയൊക്കെ വന്നാൽ എപ്പോഴും ഡിലേ വരുമോ? അപ്പോൾ ഇവൾ ചോദിക്കുക, അല്ല ഇനി തകർന്നെങ്ങാൻ. അപ്പോൾ അവൻ പറയും, തകർന്ന് വീണാൽ സാരമില്ല, എല്ലാവരും കൂടെ ഒറ്റയടിക്ക് അങ്ങ് പൊക്കോളൂല്ലോ എന്ന് പറയുക. അപ്പോൾ അവൾ പറയും, അയ്യോ എനിക്ക് എപ്പോഴും മനോട്ടൻ്റെ കൂടെ മോളുടെ കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹം, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയൊന്നും വരല്ലേ എന്ന് പറയുവാണ്. അപ്പോൾ അവൻ പറയും, തകർന്ന് വീണാൽ എല്ലാവരും ഒരേ സ്ഥലത്തോട്ട് തന്നെ പൊക്കോളൂ, അങ്ങനെ പേടിക്കണ്ടെന്ന് പറയുവാണ്. അപ്പോൾ അവൾ പറയും, എനിക്ക് ഇനിയുള്ള കാലം മനുവേട്ടൻ്റെ മോളുടെ ഒപ്പം സന്തോഷമായിട്ട് ജീവിച്ചാൽ മാത്രം മതിയെന്ന് പറയും. മനുവേട്ടനെ കാണാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ മനു ചോദിക്കുക, അതെ മോൾ ഉറങ്ങിയെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, അല്ല മനുവേട്ടനെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോയിട്ടാന്ന് തോന്നുന്നു, അവൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു എന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ പറയും, എന്നാൽ ശരി ഞാൻ മോളെ പോയി ഒന്ന് കാണട്ടെ. അപ്പോൾ അവൾ ചോദിക്കുക, മനുവേട്ട ചായ വേണമെന്ന് ചോദിക്കുമ്പോൾ പറയും, ആ ചായ ഒരെണ്ണം എടുത്തു. അപ്പോൾ അമ്മ എന്തേന്ന് ചോദിക്കുമ്പോൾ പറയും, എഴുന്നേറ്റില്ലേന്ന് ഇവള് ഇവളോട് ചോദിക്കുവാണ്. അമ്മ എഴുന്നേറ്റ് ചായ ഇട്ടതിന് ശേഷം അമ്മ ദേ കുളിക്കാൻ പോയിട്ട് ഞാൻ മനുവേട്ട ചായയും കൊണ്ടുവരാമെന്ന് പറയുവാണ്. അപ്പോൾ മനു നേരെ റൂമിലോട്ട് പോയിട്ട് കുഞ്ഞിനെ കൺമണി മോളെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ സരയു ചായ കപ്പിലുമായിട്ട് വന്നിട്ട് ഡോറിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. സരയു ഹോട്ടലിൽ പോയ കാര്യം ചിന്തിക്കുക. കാരണം മനുവിൻ്റെ ഒപ്പം ഹോട്ടലിൽ പോയായിരുന്നല്ലോ. അപ്പോൾ ഇവർ ഹോട്ടലിൽ ചെന്നിട്ട് ഹോട്ടൽ റൂമിൽ കയറി കഴിയുമ്പോൾ ഇവളോട് പറയല്ലേ, നീ റൂമൊക്കെ പരിശോധിച്ചു വന്ന സമയത്ത് നമ്മുടെ മറിയയുടെ കോള് വരുന്നില്ലായിരുന്നോ മനോഹറിന്? അപ്പോൾ ഇവ ഒരു ഫ്രണ്ടാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയ സമയത്തേക്ക് നമ്മുടെ സരയു ആ റൂമും ഫുള്ളും ബാഗ് സെർച്ച് ചെയ്ത സമയത്ത് പാസ്പോർട്ട് കിട്ടി. പാസ്പോർട്ട് കിട്ടിയപ്പോൾ രണ്ട് പേരുടെയും കൂടി പാസ്പോർട്ടാണ് ബാഗിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതിൽ പിന്നെ ഒരു പാസ്പോർട്ട് മറിയുടെ, ഒരു പാസ്പോർട്ട് മനോഹറിൻ്റെ ആയിരുന്നു കേട്ടോ. ഈ രണ്ട് പോക്ക് പിന്നെ പാസ്പോർട്ടും എടുത്തിട്ട് എന്ത് ചെയ്തു, നമ്മുടെ സരയു പാൻറ്റിൻ്റെ പോക്കറ്റിലേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ സമയത്താണ് ശരിക്കും ഇവൾ അടിച്ചു മാറ്റിയത് കേട്ടോ. മനു ഫോണിലൊക്കെ കഴിഞ്ഞ് വന്നിട്ടും ഇതെന്താ സംഭവിച്ചതെന്ന് ഇവന് മനസ്സിലായില്ലല്ലോ. ഇവളുടെ കയ്യിലുണ്ടെങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ. അതെന്തായാലും അവൾ ഐഡിയപരമായി ആ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഒരു നിമിഷം ഇവൻ ഇവൾ ചിന്തിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മനു തിരിഞ്ഞു നോക്കുമ്പോൾ ഇവളിങ്ങനെ ചിന്തിച്ചിട്ട് ചായയായിട്ട് നിൽക്കുന്നതായിട്ട്, എന്താ മോളെ ചിന്തിക്കുന്നത്, എന്താ ചായ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അനങ്ങാൻ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ഒന്നുമില്ല, മനുവേട്ടനും മോളും കൂടി കളിക്കുന്ന കണ്ടിട്ടുള്ള സന്തോഷം കൊണ്ട് ഇങ്ങനെ നോക്കി നിന്ന് പോയതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവൻ മോളെ ഇങ്ങതാന്ന് പറഞ്ഞ് കൊച്ചിനെ അവളെടുത്തിട്ട് മനോഹറിന് ചായ കൊടുക്കും കേട്ടോ. അവൻ അങ്ങനെ ചായ കുടിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ അവനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അല്ല ഈ പാസ്പോർട്ട് എവിടെ പോയി എവിടെ പോയി എന്ന് ഇവൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സരയു മനസ്സിൽ പറയും, എടാ നീ പാസ്പോർട്ടായിരിക്കും ഇവിടെ അന്വേഷിക്കുന്നത് അല്ലേ മനസ്സിൽ ചിന്തിക്കുന്നത്, എന്തായാലും അത് കിട്ടാൻ പോകുന്നില്ല, അതിന് മുമ്പ് നിന്നെ കൊല്ലുവടാന്ന് അവളിങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണേ. ഇതേ സമയം നമ്മുടെ കല്യാണിയും ദീപയൊക്കെ കൂടി നിൽക്കുമ്പോൾ നമ്മുടെ പ്രകാശിൻ്റെ അമ്മ ചോദിക്കണേ, അവന് വല്ല കാര്യമുണ്ടോ ആ വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോകാൻ? അവൻ്റെ ഉള്ളിൽ പെൺമക്കളോട് ഒരല്പമെങ്കിലും ദയ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ശരിയായില്ല എന്നൊക്കെയാണ് നമ്മുടെ അമ്മ പറയുന്നത് കേട്ടോ. ആ സമയത്ത് ദീപയും പറയുന്നത് ശരിയാണമ്മേ, ഞാൻ ഇവരോട് പറഞ്ഞു കൊടുത്തിരുന്നു, പക്ഷേ നിങ്ങൾ ആരെങ്കിലും കേൾക്കണ്ടേ, കല്യാണിക്ക് എപ്പോഴും പുള്ളിയോട് ഭയങ്കര അടുപ്പമാണെന്ന് പറയണേ. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം കല്യാണി മോളെ നിനക്ക് എന്തെങ്കിലും പറ്റും, നീ പുറത്ത് പോകുമ്പോഴൊന്നും ഒറ്റയ്ക്ക് പോകരുത്, അവൻ പരോളിൽ കഴിഞ്ഞ് പോകുന്നത് വരെ നീ പുറത്തിറങ്ങാതിരുന്നാലും സാരമില്ല എന്നൊക്കെ നമ്മുടെ കല്യാണിയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കല്യാണി പറയുവാണേ, അതെ കിരണേട്ടൻ്റെ അച്ഛനെ അമ്മയും രക്ഷപ്പെടുത്തിക്കുന്നതിന് അച്ഛൻ കിരണേട്ടൻ്റെ അങ്കിളിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ അപകടങ്ങളൊക്കെ മുൻകൂട്ടി അറിയാൻ സാധിച്ചത് എന്ന് കല്യാണി പറയുവാണ് കേട്ടോ. അപ്പോൾ ആ മുത്തശ്ശി പറയുക, നമ്മുടെ പ്രകാശിൻ്റെ അമ്മ അമ്മൂമ്മ പറയുകയാണ്, അതേ അതൊക്കെ ശരി തന്നെ മോളെ, അതിനുള്ള നന്ദിയും കടപ്പാടൊക്കെ അവനോടുണ്ട്, പക്ഷെ നീ ഒരിക്കലും അവൻ വിളിക്കുന്നിടത്ത് പോകാനും പാടില്ല, നിന്നെ വിളിച്ചാൽ നീ ഒരു കാരണവശാലും പോകരുത്, പിന്നെ ഇങ്ങോട്ടൊത്ത് വിളിച്ച് കയറ്റാനും നിൽക്കരുതും കേട്ടോ. വിക്രം ആരെ വേണമെങ്കിലും കൊല്ലാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന്. അപ്പോഴും കല്യാണി പറയില്ല, അച്ഛൻ്റെ മാറ്റം ശരിയായ മാറ്റമാണ്, ഒരിക്കലും അങ്ങനെ സംഭവിക്കത്തില്ല, അമ്മൂമ്മ മാറിയതുപോലെ അച്ഛനും മാറ്റമുണ്ടായതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത് എല്ലാം നന്നായി സംഭവിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ കല്യാണി പറയാതെ അമ്മ അമ്മൂമ്മ പേടിക്കണ്ട, വിക്രത്തെ നമ്മുടെ കിരണേട്ടനും കിരണേട്ടൻ്റെ അച്ഛനും ഒക്കെ ആൾക്കാർ വെച്ചിട്ടുമുണ്ട്, അവരെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ ശരി ദീപ ഞാൻ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ദീപ പറയും, അല്ല അമ്മ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ എന്തായാലും പ്രകാശിൻ്റെ അടുത്തുനിന്ന് കയറുന്നുണ്ട്, അവനോട് എനിക്ക് രണ്ട് വർത്തമാനം പറയണമെന്നൊക്കെ പറയണേ. അപ്പോൾ വേണ്ട അമ്മേന്ന് പറയുന്നുണ്ട്. മുത്ത് വേണ്ട അമ്മൂമ്മയെന്ന് നമ്മുടെ കല്യാണി പറയുമ്പോൾ ഇല്ല ഞാൻ പോയി സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് കല്യാണി ദീപയോട് പറയുവാണ്, അതെ അവിടെ ചെന്ന് അമ്മൂമ്മ എങ്ങനെ വഴക്കുണ്ടാക്കുമെന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുവാണേ. പ്രകാശിൻ്റെ ചിന്തയിലൊക്കെ പഴയ കാര്യമാണ് കേട്ടോ. കല്യാണി പ്രകാശിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ പ്രകാശൻ പറയുകയാണ്, പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കും കേട്ടോ. അപ്പോൾ പറയുവാണ്, എടി നീ എൻ്റെ കൺമുമ്പിൽ വരരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒരു കല്യാണി പേടിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ മോനെ പ്രാകാൻ വേണ്ടിയിട്ട് നടക്കുവാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ശരിക്കും കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും നമ്മുടെ പ്രകാശൻ പലപ്പോഴായി കല്യാണിയോട് ചെയ്തിരിക്കുന്നത് കാണുവാണേ. അപ്പോൾ അതിങ്ങനെ ഓർത്ത് വിഷമിച്ചിങ്ങനെ സ്റ്റെപ്പിലിരിക്കുന്ന സമയത്തേക്ക് നമ്മുടെ പ്രകാശൻ്റെ അമ്മ അങ്ങോട്ട് കയറി വരും കേട്ടോ. അപ്പോൾ ഇവൻ പ്രകാശൻ പതുക്കെ എഴുന്നേക്കാൻ പറയണ്, ആ എടാ നിൻ്റെ മോനെ നീ വിളിച്ച് ഈ വീട്ടിൽ കയറ്റേണ്ട വല്ല കാര്യമുണ്ടോ? അവൻ എങ്ങനത്തവനാ, കൊള്ളില്ലാത്തവനാണ്, അവൻ ആരെയൊക്കെ കൊല്ലുമെന്നറിയാവോ? നീ രണ്ട് പെൺമക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് ചട്ടം കെട്ടി ഇറങ്ങിയിരിക്കണം, നീ അവരുടെ കൂടെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ കുറേ ദേഷ്യപ്പെടുവാണ് കേട്ടോ.
അപ്പോൾ പറയാം, ഒരിക്കലും ഇല്ലമ്മേ, എനിക്ക് എൻ്റെ പെൺമക്കളുടെ കൂടെയാണ് ഞാനിപ്പോഴും. അവൻ എന്താ ചെയ്യാൻ പോണേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അവൻ്റെ പ്ലാനിങ്ങൊക്കെ അറിയണമെന്ന് പറയുന്നുണ്ട്. എടാ ഒരു കാര്യം ചെയ്യ്, നീ ഒന്നെങ്കിൽ അവൻ്റെ തൽ കയ്യും കാലും തല്ലി ഓടിക്കുക, അല്ലെങ്കിൽ കുറച്ച് വിഷം കലക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ കൊടുക്കാടാ, എങ്ങനെയും അവനെ കൊന്നു കളഞ്ഞേക്കാന്നൊക്കെ പറയുവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടന്നോളാന്ന് പറയുമ്പോൾ പ്രകാശം പറയും, അമ്മയെ സൂക്ഷിക്കണം, അമ്മയും വരെയും ഇവൻ കൊല്ലൂന്നൊക്കെ പറഞ്ഞ് അവൻ നടന്നത്, അതുകൊണ്ട് അമ്മ മാറി എന്ന് പറഞ്ഞപ്പോൾ അമ്മയോടും അവന് ദേഷ്യമുണ്ട് കേട്ടോ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ ലക്ഷ്മിയും പറയുകയാണ്, എന്നോട് ദേഷ്യം ഉണ്ടായാലും സാരമില്ല, എന്തായാലും ഇവൻ തിരിച്ചു പോകുമ്പോൾ മക്കൾക്കാർക്കും രണ്ട് കല്യാണിക്കും കാർത്തിക്കും ഒരു ആപത്ത് വരുത്തരുതെന്ന് മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. നീ അവൻ്റെ കൂടെ നിന്നിട്ട് പെൺമക്കളെ ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ പ്രകാശം പറയും, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ലമ്മേ, എനിക്ക് എൻ്റെ പെൺമക്കളെ വലുതാണ്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ പെൺമക്കളുടെ മേഹത്ത് ഒരു തരി മണ്ണ് വീഴാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്തേക്ക് നമ്മുടെ വിക്രത്തിൻ്റെ വണ്ടി ബൈക്കിങ്ങനെ കയറി വരുമോ. വിക്രം വന്ന് നിന്നിട്ട് വിക്രം അച്ഛനോടായിട്ട് ചോദിക്കും, നിങ്ങളോടാരാ പറഞ്ഞ് ഈ തള്ളയെ വീട്ടിൽ കയറ്റാന്ന് പറയുമ്പോൾ, ആ എടാ ഞാൻ നിന്നെ വന്നാൽ നിങ്ങളെന്താ കുശുകുശുക്കണേന്ന് ചോദിക്കുമ്പോൾ പ്രകാശം പറയും, ഒന്നുമില്ലടാ മോനെന്ന് പറയുമ്പോൾ നേരെ അമ്മ പറയുവാണേ, പ്രകാശൻ അമ്മ പറയും, എടാ നിന്നെ കൊല്ലാൻ തന്നെയാടാ ഞാനിപ്പോൾ പറഞ്ഞത്, നിൻ്റെ കാല് തല്ലി ഒടിക്കണം, നിന്നെ കൊല്ലണം എന്നൊക്കെയാണ് നീ പറയും. ഏ പൊന്നെ പ പന്നെ തള്ളേന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വിളിച്ചിട്ട് നേരെ അമ്മയെ പിടിച്ചിട്ട് ഒരു തള്ളു തള്ളുക കേട്ടോ. പ്രകാശം പിടിച്ചതുകൊണ്ട് നിലത്ത് വീണില്ല. അപ്പം അമ്മയും അമ്മുമ്മയോടും ഇവന് ഭയങ്കര ദേഷ്യമാണെന്ന് അമ്മുമ്മയ്ക്ക് മനസ്സിലായേ. നിങ്ങൾ സ്വന്തം മോൻ്റെ കാല് തല്ലി ഓടിച്ചല്ല, അതുകൊണ്ടല്ല ഈ തന്തയ്ക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റാതെ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിങ്ങനെ കിടന്ന് പ്രശ്നം വയ്ക്കുവാണ് കേട്ടോ. അപ്പം നിങ്ങളെ കൊല്ലും തള്ളേ, അല്ലെങ്കിൽ പോയി ചത്തൂടെ തള്ളേന്നൊക്കെ പറയുമ്പോൾ, എടാ നീ ആരോടാടാ ഈ പരിപ്പിക്കുന്നതെന്നൊക്കെ ചോദിച്ചിടുന്നുണ്ട്. അമ്മുമ്മയും വഴക്കുണ്ടാക്കണേ, എടാ നിന്നെ വളർത്തിയത് ഞാനാന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ പോരാ, ഞാൻ ഇവനും കൂടി നിന്നെ വളർത്തി വഷളാക്കിയെന്ന് വേണം പറയാമെന്ന് പറയുന്നുണ്ട്. ഇവനാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുവാണ് കേട്ടോ. ഇവൻ ദേഷ്യം വന്നിട്ട് പറയാണ്, അമ്മൂമ്മയാണെന്ന് ഞാൻ നോക്കില്ല, നിങ്ങളെ കൊന്നു കളയും കേട്ടോ തള്ളേന്ന് പറയുവാണേ. ദേഷ്യം വന്നിട്ട് അമ്മുമ്മ നേരെ മണ്ണ് ഒരു പിടി വാരിയെടുത്തിട്ട് പറയും, ഞാൻ നേരത്തെ എൻ്റെ പെൺമക്കളോടൊക്കെ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് ഈ മണ്ണ് വാരി പൊഴിഞ്ഞിട്ട് പ്രാകുവാണേ, എടാ നീ മുടിഞ്ഞു പോകൂടാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, ഞാൻ എൻ്റെ മക്കളെ പ്രാഗിയതുപോലെയല്ലടാ, ഇത് ആത്മാർത്ഥതയോടെ ഞാൻ പ്രാകുവാണ്. നീ അവൻ്റെ മേത്തിങ്ങനെ മണ്ണ് എറിയുവാണേ. അപ്പം ഇവനിത് കുടഞ്ഞു കളഞ്ഞിട്ട് പറയണേ, നിങ്ങളെ ആയിരിക്കും, നിങ്ങളെ ഞാൻ ആദ്യം കൊല്ലും തള്ളേ എന്ന് പറയുമ്പോൾ, എടാ നീ ആരെടാ ഇങ്ങനെ വിളിക്കുന്നേ, പുല്ലേ നീ കൂടുതൽ അഹങ്കരിക്കുകയൊന്നും വേണ്ട, ഞാൻ കിരണിനോടൊന്ന് പറഞ്ഞാലില്ലേ നിന്നെ രണ്ടായിട്ടവൻ വലിച്ചു കീറും, അത് നീ ഓർത്തോണം, നീ ആരെടാ കിടന്നിട്ട് ഈ ബഹളം വയ്ക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് പ്രകാശം പറയണടാ, നിന്നെ കുറേ നോക്കിയതല്ലേടാ, അപ്പോൾ നിങ്ങൾക്കും അങ്ങോട്ട് സിമ്പതി വന്നോ, നിങ്ങൾ രണ്ട് വെള്ളത്തിലും കാല് വെച്ച് നിൽക്കുവാണോന്ന് എനിക്ക് വളരെയധികം സംശയമുണ്ടെന്ന് വിക്രം പറയുക കേട്ടോ. അപ്പോൾ പ്രകാശനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പ്രകാശനെ പിടിച്ച് കൈ കൊണ്ടൊരു തള്ളു തള്ളുമ്പോൾ പ്രകാശൻ അങ്ങനെ മറിഞ്ഞ് നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. പുള്ളിയുടെ ഷോൾഡറിലൊക്കെ കുത്തിപ്പിടിച്ചിട്ടാണ് തള്ളുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രകാശനെ ഇവൻ മിക്കവാറും കൊല്ലാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോ ഇവൻ വേറെ ആരെങ്കിലും കൊല്ലും.
വിക്രത്തിന്റെ പ്രവർത്തികൾ ശരിക്കും കണ്ടു നിൽക്കുന്നവർക്കൊരു ഭയാനകരമായിട്ടാണ് വരുന്നത്. കാരണം അവൻ അത്രയ്ക്ക് ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. സ്വന്തം അച്ഛനെ പോലും അവൻ കൊല്ലാൻ മടിക്കില്ലാത്ത അവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.